ബ്രാഹ്മണോത്തമന്മാരും രാജാക്കന്മാരുമൊക്കെ വർണ്ണിച്ച് കേൾപ്പിക്കുക. അല്ലയോ ഭീഷ്മക നൃപ, ദിവ്യമായിട്ടുള്ള ദ്വാരകയിൽ വസുദേവരുടെ പുത്രനായിരിക്കുന്ന അമ്പാടിക്കണ്ണൻ എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു ഗുണമാണോ. ഗൃഹാഗതേ സൗപശ്രുത്യ മുകുന്ദസ്യ രൂപവീര്യ ഗുണാശ്രയാ ഗൃഹാഗതേർ ഗീയമാനത്തമ്മേനേ സദൃശം പതിം. എന്താ നിശ്ചയിക്കുക? രുക്മിണി ദേവി പൊന്നുഗുരുവായൂരപ്പന്റെ ഞങ്ങളെ ഋഷീശ്വരന്മാരും രാജാക്കന്മാരും ഗൃഹത്തിൽ വന്ന് പിതാവിനോട് വർണ്ണിക്കുന്നത് ചെറിയ കാലം മുതൽ കേട്ടു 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 മനസ്സിലൊരു കാര്യം ഉറപ്പിച്ചു. എന്താ? തമ്മേനെ സദൃശം പതിം. ദ്വാരകാനാഥനായിരിക്കുന്ന കൃഷ്ണൻ മാത്രമാണ് എനിക്ക് സദൃശനായിരിക്കുന്നൊരു പതി. അതുകൊണ്ട് മറ്റൊരാളെ ഞാൻ എന്ത് ചെയ്യില്ല, വിവാഹം കഴിക്കില്ല. എന്താണ് വിവാഹം കഴിക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ശേഷം ഇവിടെ പറയും, എന്താണ് ഈ രുക്മിണിയുടെ ഗുണങ്ങളൊക്കെ? അത് ഭഗവാന്റെ കാതിലെത്തുക. ഭഗവാന്റെ ദ്വാരകയിൽ വന്നുകൊണ്ട് പൊന്നുഗുരുവായൂരപ്പനോട് പറയുക, കൃഷ്ണ മാധവ ദ്വാരകാനാഥ, ആ വിദർഭയിലെ രാജാവായിരിക്കുന്ന ഭീഷ്മകനൃപന്റെ പുത്രിയുടെ ഗുണമൊന്ന് കേൾക്കണം. താം ബുദ്ധി ലക്ഷണ ഔദാര്യ രൂപശീല ഗുണാശ്രയാം കൃഷ്ണസ്യ സദൃശീം ഭാര്യ സമുദ്ബോഢും മനോദധേ. രുക്മിണി ദേവിയുടെ ഗുണങ്ങളെ വർണ്ണിച്ച് കേൾപ്പിക്കാൻ തുടങ്ങി. സ്ത്രീകൾക്ക് എന്താ ആദ്യം വേണ്ടത്? ബുദ്ധിയാണ്. ബുദ്ധിയുണ്ടോ? ഉണ്ടോ? ആ വേണ്ട കാര്യത്തിന് ഒന്നിനും ബുദ്ധി കാണില്ല, വേണ്ടാത്ത കാര്യത്തിന് നല്ല ബുദ്ധിയായി. അങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞപ്പോൾ ബുദ്ധിയില്ലായിരുന്നു, നല്ല ബുദ്ധിയായിരുന്നു. കാരണം എന്താ അറിയോ, തിരികെ വരുമ്പോഴേക്കും ചെയർ നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ളൊരു ബുദ്ധി കൊണ്ട് എന്ത് ചെയ്തു, ചിലരൊക്കെ ഇങ്ങനെ ആ വരിയിൽ നിന്നൊക്കെ തെറ്റിയിട്ട്, ചിലരൊക്കെ അവിടെ നിന്ന് വന്നെന്ന് വരുത്തിയിട്ട്.